Bigg Boss season 7 കഴിഞ്ഞു. അങ്ങനെ എല്ലാം അവസാനിച്ചിരിക്കുമ്പോഴാണ് വീണ്ടും വെടിക്കെട്ടുകളുടെ പൂരം തുടർന്നുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഖിൽ മാരാരെ കളിയാക്കിക്കൊണ്ട് കട്ടപ്പ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കട്ടപ്പയ്ക്കെതിരെ അഖിൽ മാരാർ എപ്പോൾ വരും എപ്പോൾ വരും എന്ന് ആരാധകർ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാരാറുടെ തട്ട് താന്നിരിക്കുമെന്ന് പറഞ്ഞത് ഇപ്പോൾ ശരിക്കും വീണ്ടും എന്താണ് തട്ടെന്ന് അഖിൽ മാരാർ കാണിച്ചിരിക്കുക. അഖിൽ മാരാറിന്റെ റീപ്ലൈ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ കിളി പോകട്ടോ മക്കളെ. എന്റെ പൊന്ന്, ഒരു രക്ഷയില്ലാത്ത മറുപടിയാണ്. രാഷ്ട്രീയവൽക്കരിച്ചും അതുപോലെ തന്നെ പല രീതിയിൽ ഹാസ്യത്തോടെയും എല്ലാ രീതിയിലുമാണ് കട്ടപ്പയ്ക്കെതിരെ ഈ തവണ അഖിൽ മാരാർ സംസാരിച്ചിട്ടുള്ളത്. എല്ലാവരും അഖിലിന്റെ മറുപടിക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. ഒരിക്കലും ആരും പ്രതീക്ഷിച്ചില്ല അഖിൽ മാരാർ ഇമ്മാതിരി മറുപടി കൊടുക്കുമെന്ന്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ഇത്തവണത്തെ മറുപടി.